അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ മുന്നിൽ. ഞാനിങ്ങനെ ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്ന ആ റോഡിലിങ്ങനെ നിൽക്കുകയായിരുന്നു. നല്ല ചെറിയ മക്കളൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ഇതൊക്കെ ഒപ്പിയെടുത്തതാണ് കേട്ടോ. നിങ്ങളിലേക്കും കൂടി അത് എത്തിച്ചേരാമെന്ന് വിചാരിച്ചു. നാട്ടിൽ റബീഉൽ അവ്വൽ 12 കഴിഞ്ഞ് പരിപാടികളും അള്ളാഹുവിൻ്റെ റസൂലിനെ മദ്ഹൊക്കെ പറയുന്ന സദസ്സുകളൊക്കെ ഉണ്ടാക്കി നിങ്ങളൊക്കെ അൽഹംദുലില്ലാ, അതൊക്കെ ആരൊക്കെ അതിനൊക്കെ മുതിർന്നവരൊക്കെ കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പടച്ചവന് അതിൻ്റെതായ ബർക്കത്ത് കൊടുക്കട്ടെ. ഇനി ചെറിയ മോനുണ്ട്, കാറുകൊണ്ട് ഇങ്ങനെ ഇതിങ്ങനെ ഉരുട്ടി കളിക്കാനൊക്കെ. അങ്ങനെ കുറേ ആൾ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ ഈ സ്ഥലത്തൊക്കെ. എന്നാലും പ്രാക്കളൊക്കെ ഇങ്ങനെ പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്ത് ഇങ്ങനെ എന്തൊക്കെയോ ഗോതമ്പും കാര്യങ്ങളൊക്കെ കൊത്തിക്കുന്നുണ്ട്. ഈ ചെറിയ മോനിങ്ങനെ കാറ് ഉരുട്ടി കളിക്കണ്ടോ. എന്നാലും ഇതൊക്കെ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു വല്ലാത്തൊരു സന്തോഷമായിരിക്കും. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ ഇത് കണ്ടിട്ടെങ്കിലും ഇവിടെ ഈ മണ്ണിലെത്താനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു.